ദൂരയാത്രകളിലെ ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം അതിരാവിലെ എണീക്കുക, പ്യുവറായിട്ടുള്ള ഗ്രാമക്കാഴ്ചകൾ കണ്ട് ഒന്ന് നടക്കുക. നെല്ല് പോലെ എന്തോ ഒരു കൃഷിയാണ്. തേയിലത്തോട്ടത്തിൻ്റെ ഇടയിലൂടെ കുറച്ച് കഷ്ടപ്പെട്ടാണ് ഹോം സ്റ്റേയിൽ നിന്ന് ഞങ്ങൾ ഇവിടം വരെ എത്തിയത്. നല്ല വെളിച്ചമുണ്ടെങ്കിലും സമയം ആറു മണി ആയിട്ടേ ഉള്ളൂ. ദൂരെ എവിടെയോ നിന്ന് പാട്ടൊക്കെ കേൾക്കുന്നുണ്ടെങ്കിലും ആരെയും ഇതുവരെ കണ്ടില്ല. ആളുകൾ താമസമില്ലാത്ത തരം വീടുകളാണ് കൂടുതലും. പക്ഷേ ഇവിടുത്തെ പാടങ്ങളുടെ ഭംഗി കണ്ടു നിന്ന് പോകുന്ന തരത്തിൽ സുന്ദരമായിട്ടുള്ള കൃഷിയിടങ്ങൾ. കണ്ട നടപ്പാതയിലൂടെയൊക്കെ നടന്നു. വീട്ടിലാണെങ്കിൽ മൂടിപ്പുതച്ച് കിടന്ന് ഉറങ്ങുന്ന സമയമാണ്. കൂടെ വന്ന ബാക്കിയുള്ളവന്മാരും ഇപ്പം അതാ ചെയ്യുന്നത്. വിളവെടുപ്പ് കഴിഞ്ഞ cabbage പാടമാണ്. എങ്കിലും അവിടെ ഇവിടെയായിട്ട് കുറച്ച് തടിയൻ ക്യാബേജുകൾ കാണുന്നുണ്ട്.
അവിടെ നല്ലത് മുകളിൽ കണ്ടാ അത് കയ്യിലെന്തേലും വേണം, എന്നാലേ എടുക്കാൻ പറ്റുള്ളൂ.
അതേടാ അതേടാ.
അങ്ങനെ നല്ല ഫ്രഷ് സബർജല്ലിയൊക്കെ കഴിച്ച് തിരികെ ഹോം സ്റ്റേയിലേക്ക്. കെറ്റിയിലെ മനോഹരമായിട്ടുള്ളൊരു പ്രഭാതം.